Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എന്നോട് കൂടുതൽ ആൾക്കാരും എൻ്റെ അടുത്ത് കുറേ ക്വസ്റ്റ്യൻസ് എൻ്റെ അടുത്ത് ചോദിക്കലുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഞാൻ യു എയിൽ എങ്ങനെയാണ് എനിക്ക് ജോബ് കിട്ടിയത്, അല്ലെങ്കിൽ ഞങ്ങളെങ്ങനെ വന്നു കഴിഞ്ഞാൽ എത്ര എന്തൊക്കെയാണ് എക്സ്പെൻസ് വരുന്നത് എന്നുള്ള കുറച്ച് കാര്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് വന്നതുമാണ്. എനിക്ക് എനിക്ക് ഒരു പതിനാറ് വയസ്സ് മുതൽ അല്ലെങ്കിൽ പതിനഞ്ച് വയസ്സ് മുതൽ ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അതെങ്ങനെയാണ് ഞാൻ ജോലിക്ക് പോകുന്നതെന്നുള്ള ഉള്ളത്. അപ്പോൾ ഓൾറെഡി ഞാൻ ഒരിക്കൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഞാൻ എവിടെയാണ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇപ്പം ഞാനൊരു വീഡിയോ, ഈ ഒരു വീഡിയോ എത്ര ലെങ്ത് ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ വന്നിട്ട് ഒരു ടു ഇയറായി. ഇപ്പോൾ ടു ഇയർ മുമ്പ് എനിക്ക് ഒരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല. ഞാൻ എന്തെങ്കിലും എനിക്ക് ജോബ് മീൻസ് യു എയിൽ വരണം അല്ലെങ്കിൽ ഇവിടെ വന്ന് ജോബ് ചെയ്യണം എന്നൊരു ആഗ്രഹമേ എനിക്കുണ്ടായിരുന്നില്ല. പണ്ട് ഞാൻ ദുബായിക്ക് വരുന്ന സമയത്ത് വന്നൊരു സമയമുണ്ട്, ഞാൻ എൻ്റെ ടെൻത്തിലോർ നയൻത്തിൽ നയൻത്തിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ യു എക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ യു എയിൽ വന്നപ്പോൾ എൻ്റെ ഉമ്മ ഇങ്ങനെ പറയുമായിരുന്നു, നീ പഠിച്ച് ഒക്കെ കഴിഞ്ഞാൽ നിനക്ക് ഭാവിയിൽ ഇവിടെ വന്ന് ജോബ് ചെയ്യാം എന്നുള്ളത്. അപ്പോഴും എൻ്റെ മൈൻഡിൽ എനിക്കിവിടെ വന്ന് ജോബ് ചെയ്യണം അങ്ങനെയൊന്നുമില്ല, ഞാനിവിടെ ഒരു വിസിറ്ററായിട്ട് വന്ന് അങ്ങനെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇപ്പോൾ എന്താണ് എന്ന് പറയാന്ന് വെച്ചാൽ, ഞാനൊരു ടു ഇയർ മുൻപ് എൻ്റെ എക്സ് ഹസ്ബൻഡ് എന്നോടിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞതാണ്, യു എയിലേക്ക് പോവാം എന്നുള്ളൊരു കാര്യം ആളെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിനക്ക് പോകുന്നെങ്കിൽ പോകാം എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു സമയത്ത് ചിന്തിച്ചു. അപ്പോൾ എന്താ പറയുക, ഞാൻ ഞാൻ അപ്പോൾ ആ സമയത്ത് എനിക്ക് കുറേ ചിന്തകളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലൊട്ടും എൻ്റെ ഉമ്മ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല എനിക്ക് യു എയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇവിടെ വന്ന് ജോബ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴൊന്നും സമ്മതിച്ചില്ല. അപ്പോഴൊക്കെ എൻ്റെ ഉമ്മ ഇങ്ങനെ വേണ്ട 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഒറ്റ മകളാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു വിഷമം ഉണ്ടാകും. കുറേ അപ്പം അപ്പം വരുന്നുണ്ടല്ലേ, സോറി കേട്ടോ, ഇഗ്നോർ ചെയ്യണേ. ഞാനൊരു ഒറ്റ മോളായത് കൊണ്ടുള്ളൊരു ഒരു മെയിൻ ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഉമ്മ എൻ്റെ അടുത്ത് പോകണ്ട, അല്ലെങ്കിൽ വേറൊരു കാരണമല്ലായിരുന്നു എൻ്റെ അടുത്ത് പോകണ്ട, അല്ലെങ്കിൽ ഉമ്മക്ക് കാണാതിരിക്കാൻ പറ്റില്ല, മിസ് ചെയ്യും എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രമാണ്. അങ്ങനെ എൻ്റെ ഉമ്മ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഓക്കെ പൊയ്ക്കോ, എൻ്റെ ഇഷ്ടം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പൊയ്ക്കോ എന്നുള്ള രീതി പറഞ്ഞു. അപ്പോൾ ഞാൻ യു എയിലേക്ക് ആദ്യമായിട്ട് വരുന്നത് ഞാനൊരു ടു ഇയർ മുൻപാണ്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഞാനൊരു മെയ് പതിമൂന്നിനാണ് എൻ്റെ യു എ ഇയിൽ ഞാൻ ജോബിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് യു എ ഇയിലേക്ക് വരുന്നത്. അപ്പോൾ ആ വരുന്ന സമയത്ത് എനിക്ക് യു എ ഇനെ കുറിച്ച് ഒരു കാര്യം എനിക്കറിയില്ല. ഓക്കെ, എന്നെ എന്നെ അല്ലെങ്കിൽ എന്താ പറയുക, ഒരു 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 കാര്യങ്ങൾ എങ്ങനെയാണ് എനിക്ക് ജോബ് നോക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ ജോബിനെ കുറിച്ചിട്ട് അന്വേഷിക്കേണ്ടത്, അല്ലെങ്കിൽ എനിക്ക് എന്ത് ജോബ് ചെയ്യണം എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഡിഗ്രി പഠിച്ചൊരു വ്യക്തിയാണ്. ഞാൻ ബി കോം ഫിനാൻസാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു അക്കൗണ്ട്സ് നോക്കാൻ പറ്റും, അക്കൗണ്ട്സിൽ കയറിക്കോ എന്നുള്ളത്. സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് എൻ്റെ മൈൻഡിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ജോബിന് കയറണം, പക്ഷേ എനിക്ക് എൻ്റെ എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു കാര്യമായിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ചെയ്യുന്ന ജോബ് എനിക്ക് അത്രയും സാറ്റിസ്ഫൈഡ് ആയിരിക്കണം, ഞാൻ എനിക്ക് പേഴ്സണലി ആ എൻഡ് ഓഫ് the day ഞാൻ അത്രയും ഹാപ്പി ആയിരിക്കണം എന്ന് മാത്രമാണ് എൻ്റെ ചിന്ത ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വന്ന എക്സ്പെൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ യു എ ഇയിലേക്ക് വേണ്ടിയിട്ട് നാട്ടിൽ എനിക്ക് തോന്നുന്നു ടെൻ തൗസൻഡ് സംതിങ് ആണ് ടു മന്ത് വിസിറ്റ് വിസ എടുത്ത് വന്നത്. ഓക്കെ, ഞാൻ എൻ്റെ എക്സ്പെൻസാണ് പറയുന്നത്, എങ്ങനെ വന്നു എന്നുള്ളതിൻ്റെ എക്സ്പെൻസ്, അത് കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ എല്ലാം പറയാനായിട്ട് വിചാരിക്കുന്നുണ്ട്. ടു മന്ത് വിസിറ്റ് വിസ ആയിരുന്നു ഞാൻ എടുത്തിട്ട് വന്നത്. അപ്പോൾ ഒരു ഏകദേശം ടെൻ തൗസൻഡ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്തത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഇരുപതിനായിരം അടുപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് ടിക്കറ്റിന്. ഒരു ഇരുപത് ഇരുപത്തയ്യായിരത്തിന് അടുപ്പിച്ച് ടിക്കറ്റ് വന്ന് വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനകത്ത് ആ ഒരു എമൗണ്ടിനകത്ത് എനിക്ക് ടിക്കറ്റിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നത് ഞാനൊരു രണ്ടായിരത്തോളം രൂപ, രണ്ടായിരം ദർഹംസോളം ഞാൻ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് തന്നെ രണ്ടായിരം ദർഹംസ് ഞാൻ ചേഞ്ച് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരം ദിർഹംസ് കൂട്ടി നോക്കുമ്പോൾ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കുക, രണ്ടായിരം ദിർഹംസ് ഒക്കെ ആ സമയത്ത് എനിക്കിപ്പോൾ ഏകദേശം ഒരു ഒരു നാൽപ്പതിനായിരം ആ ഒരു റേഞ്ചാണെന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ ആ ഒരു റേഞ്ചിലുള്ളത് ഞാൻ രണ്ടായിരം ദിർഹംസ് എൻ്റെ ബാക്കി ഇവിടുത്തെ ചിലവിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ഒരു അറുന്നൂറ് ദിർഹംസ് ഞാൻ എൻ്റെ റൂമിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഈ രണ്ടായിരത്തിൽ കൂടത്തില്ല, അല്ലാണ്ട് അറുന്നൂറ് ദിർഹംസാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരം അല്ലാണ്ട് എൻ്റെ കയ്യിൽ സേവിങ്സ് ഇവിടുത്തെ ചിലവിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഫുഡ് കഴിക്കേണ്ടി വരും, നമുക്ക് പുറത്ത് പോകേണ്ടി വരും, അപ്പോൾ അങ്ങനത്തെ കാര്യത്തിന് വേണ്ടിയിട്ട് രണ്ടായിരം ഞാൻ വെച്ചു. അറുന്നൂറ് ദിർഹംസ് ഞാൻ എൻ്റെ റൂമിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അറുന്നൂറ് ദിർഹംസ് ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സെക്കൻഡ് എന്ന് പറയുന്നത് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഇവിടെ റൂം നമുക്ക് വരുന്ന ദിവസം തന്നെ കിടക്കണമല്ലോ, നമ്മുടെ സാധനങ്ങളും കൊണ്ടിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് നമ്മുടെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ പുറത്ത് കിടക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ വിസിറ്റിംഗ് വിസയിലല്ലേ വരുന്നത്. സോ എനിക്ക് ആ സമയത്ത് ഫാമിലി കസിൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി അങ്ങനെ ആരെയും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നൊരു വ്യക്തിയല്ല. എനിക്ക് ആരുടെയും അടുത്ത് പോയി നിൽക്കുക അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു വ്യക്തിയല്ല ഞാൻ. ഓക്കെ, അപ്പോൾ എനിക്ക് അങ്ങനെ പോയി നിൽക്കണമെങ്കിൽ അങ്ങനെ പോയി നിൽക്കാമായിരുന്നു. പക്ഷേ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ എനിക്കൊരു സ്പേസ് വേണം എന്നുള്ളത് കൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിൽ നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ബെഡ് സ്പേസ് എടുത്തിട്ടുള്ളത് നാട്ടിൽ നിന്ന് എനിക്കൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ടോണി ചേട്ടൻ. എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല കേട്ടോ. അപ്പോൾ ടോണി ചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ടോണി ചേട്ടൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ, ഞാൻ ഇൻസ്റ്റയിൽ പരിചയമുള്ളതാണ്. അപ്പോൾ ഞാനിങ്ങനെ ആ ടോണി ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടോണി ചേട്ടൻ ഇവിടെ യു എ ഇയിൽ വർക്ക് ചെയ്യുമായിരുന്നു, ഇപ്പോഴും വർക്ക് ചെയ്യാണ് യു ബി എൽ എന്ന് പറയുന്നൊരു ചാനലിൽ. അപ്പോൾ ആളിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ റൂം ഞാൻ നോക്കുന്നുണ്ട്, അപ്പോൾ എനിക്ക് റൂം ഒരു ബെഡ് സ്പേസ് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എന്താണ് സംഭവം അല്ലെങ്കിൽ ഒന്നും എനിക്കറിയില്ല, അപ്പോൾ എനിക്കൊരു റൂം വേണം, അപ്പോൾ അതിനെന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു ബെഡ് സ്പേസ് ഉണ്ട്, ആൾക്ക് അറിയുന്ന ഫ്രണ്ടിൻ്റെ ആണ്, അപ്പോൾ നല്ല ബെഡ് സ്പേസാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഒരു ഫാമിലീൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല എങ്ങനെയാണ് കാര്യങ്ങളെന്നൊന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് കണക്ട് ചെയ്ത് തന്നു, നമ്പർ തന്നു, ഞാൻ കണക്ട് ചെയ്ത് കോൺടാക്ട് ചെയ്ത് ഞാൻ ആൾക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അപ്പോൾ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ റൂം ഞാൻ അടുത്ത മാസം വരുന്നുണ്ട്, അപ്പോൾ ഈ ഇന്ന ഡേറ്റിലാണ് വരുന്നത്, ഞാൻ അവിടെ വന്നിട്ട് പേയ്മെൻറ്റ് തരാമെന്നുള്ള രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു, സംസാരിച്ചു. അപ്പോൾ എനിക്ക് ഒരു കുറച്ച് കംഫർട്ടബിളായി. ഞാനങ്ങനെ യു എ ഇയിലേക്ക് വന്നു. യു എ ഇയിലേക്ക് വന്ന് അപ്പോൾ എൻ്റെ കയ്യിൽ ബോർഡിങ് പാസും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മൾ യു എ ഇയിലെത്തി. അപ്പോൾ എന്നെ ഇവിടെ എൻ്റെ ഉമ്മാൻ്റെ കസിനായിരുന്നു എന്നെ ഇവിടെ, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളേൻ്റെ മകൾ ആണ് എന്നെ വന്ന് എയർപോർട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഷാർജ എയർപോർട്ടിലാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷാർജ എയർപോർട്ടിൽ നിന്ന് എന്നെ വന്ന് വിളിച്ചു. അന്നത്തെ ദിവസം ഞാൻ ഇത്താൻ്റെ അടുത്ത് നിന്നു. അന്നത്തെ ദിവസമല്ല, രാവിലെ ആയിരുന്നു ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഏകദേശം ഏഴ് മണിയായപ്പോഴത്തേക്ക് ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങി. അപ്പോൾ എന്നെ വന്ന് വിളിച്ചു, റൂമിൽ പോയി. അപ്പോൾ എനിക്ക് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് രാവിലെ ഫുഡും കാര്യങ്ങളൊക്കെ തന്ന് ഞാൻ കിടന്നുറങ്ങി. അവിടെ കിടന്നുറങ്ങി ഒരു ഉച്ച കഴിഞ്ഞ് വൈകിട്ടൊക്കെ ആയപ്പോഴാണ് ഞാൻ എണീച്ചത്. നല്ലൊരു ഉറക്കം ഉറങ്ങി അൽഹംദുലില്ലാ. അങ്ങനെ ഉറക്കം ഉറങ്ങി കഴിഞ്ഞ് ഞാൻ പിന്നെ എന്നെ അവർ എന്നെ റൂമിൽ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ റൂമിൽ കൊണ്ടാക്കി തന്നു. അപ്പോൾ അന്ന് ഞാൻ അവരുടെ അടുത്തൊക്കെ പരിചയപ്പെട്ടു, റൂമിലുള്ളവർ പരിചയപ്പെട്ടു. അപ്പോൾ റൂമിൽ അവിടുത്തെ ഇത്തായൊക്കെ സംസാരിച്ചു. അപ്പോൾ അതൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ച് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ നല്ലൊരു ഞാൻ ഒരു വൺ ഇയറോളം ഞാൻ വൺ ഇയർ അല്ല വൺ ഇയറിന് മേലെ ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താ പറയുക, എനിക്കൊരു ഫാമിലി പോലെ തന്നെയായിരുന്നു അവരുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഞാനിവിടെ വന്നതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. അങ്ങനെ ഞാൻ പ്രൊമോഷൻ ചെയ്തു. പക്ഷേ എനിക്ക് എവിടെയും യു എ ഇയിൽ എന്താണ് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് എനിക്ക് നെക്സ്റ്റ് ഡേ, ഞാൻ വന്നതിൻ്റെ നെക്സ്റ്റ് ഡേ എന്നെ ടോണി ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ, ഇപ്പം റൂം സെറ്റാക്കി തന്ന ചേട്ടൻ ആണ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ ദുബായി ജസ്റ്റ് കാണിച്ചു തന്നു. നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ ബുർജ് ഖലീഫേൻ്റെ അടുത്തും ദുബായ് മാളിലൊക്കെ ആയിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഡേ പോയി അവിടേക്കൊന്ന് കണ്ട് കറങ്ങി വന്നു. രാത്രിയായപ്പോൾ വന്നു. പിന്നെ അടുത്ത ദിവസം വേറൊരു ദിവസം എന്നെ ഇതുപോലെ ഞാൻ പിന്നെ ജോബ് നോക്കാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമുള്ള ജോബ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവർക്കും അറിയാം, നാട്ടിൽ ഞാൻ മേക്കപ്പ് പഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ഒരു ഒരു കൺസെപ്റ്റിൽ നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്നൊരു ടൈം ഉണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ മൈൻഡിൽ നമ്മളെ നാട്ടിൽ ഇപ്പോൾ എന്താ പറയുക, ഇന്ന ടൈം മുതൽ ഇന്ന ടൈം, അത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ മനസ്സിലുണ്ടായിരുന്നത് മേക്കപ്പ് പഠിച്ചത് കൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് വരുമ്പോൾ തന്നെ ഞാൻ ഓക്കെ മേക്കപ്പ് എന്തുകൊണ്ട് എനിക്ക് മേക്കപ്പിൽ എന്തെങ്കിലും ആ ഒരു ബേസ് ചെയ്തിട്ടൊരു ജോബ് നോക്കിക്കൂടാ എന്നുള്ളത് എൻ്റെ മൈൻഡിൽ വന്നു. അങ്ങനെ ഞാൻ മേക്കപ്പിൻ്റെ അപ്പം എൻ്റെ എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വഴി ഞാൻ എന്ത് ചെയ്തു, എനിക്ക് മേക്കപ്പിൻ്റെ ഞാനിങ്ങനെ കുറേ അന്വേഷിച്ചു. ഞാൻ മേക്കപ്പിൽ എന്തെങ്കിലും ചെയ്യാൻ എന്താണ് ഇവിടെ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് വന്നു. പക്ഷേ എനിക്ക് ഫ്രീലാൻസായിട്ട് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കിവിടെ അറിയാമല്ലോ, ഫ്രീലാൻസ് എന്ന് പറയുന്നൊരു സംഭവം നമുക്ക് എപ്പോഴും വർക്ക് കിട്ടണം എന്നില്ല. നമ്മുടെ നാട്ടിലല്ല, യു എയിൽ യു എന്റേതായ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കൊരിക്കലും റൂം റെൻറ്റും കാര്യങ്ങളും നമുക്ക് കൊടു കിട്ടണം എന്നില്ല. നമ്മളൊരു പുതിയൊരാളാണ്, നമ്മളിവിടെ ഒരു ഫ്രഷറാണ്. അപ്പോൾ നമുക്കങ്ങനെ കിട്ടണം എന്നില്ല വർക്ക്. സോ ഞാൻ ആ ഒരു ഫീൽഡിൽ അപ്പോൾ എൻ്റെ മൈൻഡിൽ വന്നു, ഓക്കെ ഞാൻ എന്നാൽ സലൂണിൽ ഞാൻ എന്തെങ്കിലും മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് കയറാമെന്നുള്ളത്. അങ്ങനെ ഞാൻ കുറേ സലൂൺസിലൊക്കെ ഞാൻ നോക്കി, ഞാൻ തന്നെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരുപാട് സലൂൺസിൽ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പോയി ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ദുബായിൽ നമ്മുടെ ദുബായിൽ ഒരുപാട് സ്ഥലത്ത് ഞാൻ എന്താ പറയുക സലൂൺസിൽ പോയി സലൂൺസിൽ പോയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ ആ എക്സ്പെൻസും കാര്യങ്ങളും. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ നോൾ കാർഡ് എന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ നോൾ കാർഡും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നു. എനിക്ക് ഈ പറയുന്ന ടോണി ചേട്ടൻ തന്നെയാണ് നോൾ കാർഡ് എടുത്ത് തന്നത്. ഞാൻ ആദ്യമായിട്ട് ഞാൻ ഞാൻ താമസിക്കുന്നത് ഷാർജയിലാണ്. ഓക്കെ, ഞാൻ ഇപ്പോഴും താമസിക്കുന്നത് ഷാർജയിൽ തന്നെയാണ്. അപ്പോൾ ഷാർജയിൽ നിന്ന് ഞാൻ ആദ്യമായിട്ട് പോകാൻ പഠിച്ചൊരു സ്ഥലം എന്ന് പറയുന്നത് ജുബൈൽ ബസ് സ്റ്റേഷൻ. എല്ലാവർക്കും ഷാർജയിലുള്ളവർക്കൊക്കെ അറിയാം, അതറിയാത്തൊരു വ്യക്തി ഉണ്ടാവില്ല. അപ്പോൾ ഷാർജയിൽ ജുബൈൽ ബസ് സ്റ്റേഷനിലാണ് ഞാൻ ആദ്യമായിട്ട് ഞാൻ എന്നെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ ടോണിച്ചേട്ടൻ എനിക്കിങ്ങനെ നോൾ കാർഡൊക്കെ എടുത്തു തന്നു.
ജുബൈലിൽ നിന്ന് എന്നെ യൂണിയൻ, നമ്മുടെ ദുബായ് യൂണിയൻ മെട്രോ സ്റ്റേഷനിൽ എങ്ങനെയാണ് ഇറങ്ങുന്നത്, മീൻസ് ബസ്സിൽ എങ്ങനെയാണ് പോകുന്നതെന്ന് പഠി പഠിപ്പിച്ചു തന്നു. ഏത് ബസ് കയറണം എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു. അങ്ങനെ അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് യൂണിയൻ യൂണിയൻ പോയി വരാനായിട്ട് ഞാൻ പഠിച്ചു. നോൾ കോഡ് യൂസ് ചെയ്യാനും ഞാൻ പഠിച്ചു. അപ്പോൾ റീചാർജ് ചെയ്യാനും കാര്യങ്ങളും അതൊക്കെ ഞാൻ പഠിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് മെട്രോ എനിക്ക് യൂസ് ചെയ്യാൻ എനിക്കറിയില്ല. നമ്മൾ ഈ കൊച്ചിയിലുള്ളവരാണെങ്കിൽ എല്ലാവരും മെട്രോ യൂസ് ചെയ്ത് പരിചയമുള്ളവരായിരിക്കും. ഞാൻ കൊല്ലംകാരി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ മെട്രോയിലൊന്നും കയറിയിട്ടില്ലാത്തതുകൊണ്ട് വല്ലപ്പോഴും ആരുടെയെങ്കിലും കൂടെ പോവല്ലാണ്ട് ഞാൻ അങ്ങനെ മെട്രോയിൽ കയറിയിട്ടില്ല, യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെയാണെങ്കിലും എനിക്ക് മെട്രോ കാര്യങ്ങൾ യൂസ് ചെയ്യാൻ എനിക്ക് അറിയേയില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരു ടെൻഷനായിരുന്നു, ഇങ്ങനെ മെട്രോ മെട്രോ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അവിടെ നിന്ന് ഇവിടേക്ക് പോകേണ്ടത് എങ്ങനെ, ഈ സ്റ്റാൻഡിൽ നിന്ന് അതിലോട്ട് പോകേണ്ടത് എങ്ങനെ, ഇങ്ങനെ ഒക്കെ ഭയങ്കര ഫുൾ കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. എനിക്കങ്ങനെ ജോബ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു എനിക്കൊരു അറിയുന്ന വേറൊരു ടോണി ചേട്ടനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ കണിമംഗലത്തിലുള്ള ടോണി ചേട്ടനുണ്ട്. അപ്പോൾ ആ ടോണി ചേട്ടൻ വഴി ഞാനൊരു ആ ടോണി ചേട്ടനോട് ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ജോബ് ഞാൻ നോക്കുന്നുണ്ട്, അപ്പോൾ ഞാൻ സലൂൺസിലാണ് ഞാൻ നോക്കുന്നത്, മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് കയറാം എന്നുള്ളൊരു മൈൻഡിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ടോണി ചേട്ടൻ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോണി ചേട്ടൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ടോണി ചേട്ടൻ അറിയുന്ന ഒരാൾ പുതിയൊരു സലൂൺ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ അവിടേക്കൊന്ന് പോയി നോക്കി ഇൻ്റർവ്യൂ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. അതിന് മുമ്പേ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയപ്പോഴത്തേക്കും അവിടെ ഞാൻ സംസാരിച്ചു, കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന ഡേറ്റ് മുതൽ ജോയിൻ ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തത് ഒരിക്കലും മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിട്ടില്ല, ഞാൻ അവിടെ മാനേജറായിട്ടായിരുന്നു, ഞാൻ അവിടുത്തെ മാനേജറായിട്ടായിരുന്നു ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, സലൂണിൻ്റെ മാനേജറായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ ഞാൻ അവിടെ ഒരു വൺ വീക്കോളം ഞാൻ സോറി വൺ മന്തോളം ഞാൻ അവിടെ വർക്ക് ചെയ്തു. വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായൊരു കാര്യം, നമുക്ക് നമ്മുടെ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ളൊരു ജോബ് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ ഒരു ജോബ് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും നമുക്ക് ആ ഒരു ജോബിലൊരു ഉയർച്ചയോ അല്ലെങ്കിൽ നമുക്കൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻഡ് ഓഫ് the day നമുക്കൊരു സമാധാനം നമുക്ക് കിട്ടില്ല. അപ്പോൾ എനിക്ക് ആ ഒരു ജോബിനോട് എനിക്കൊരു സമാധാനമോ അല്ലെങ്കിൽ എനിക്കൊരു ഇഷ്ടമോ തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പഠിച്ചത് അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിന് തന്നെയാണ് മേക്കപ്പ് എന്നുള്ളൊരു ഫീൽഡ്. പക്ഷേ മേക്കപ്പിൽ വിട്ട് ബാക്കിയൊരു മാനേജറായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് അങ്ങോട്ട് ആ ഒരു സലൂണിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നത് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഈ വീഡിയോ കാണുന്ന ചില ആൾക്കാരെങ്കിലും സലൂണിൽ വർക്ക് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവിടെ ടൈമിംഗ് എന്ന് പറയുന്നത് പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഒക്കെ ആയിരിക്കും ടൈമിംഗ് ഉണ്ടാവുക, പത്ത് മണി വരെ. അപ്പോൾ എനിക്ക് അവിടെ ഒരിക്കലും ആ ഒരു ടൈം എന്ന് പറയുമ്പോൾ നമുക്ക് ആ ടൈമിൽ തന്നെ ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ അവിടെ കസ്റ്റമേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, സലൂണിൽ കസ്റ്റമേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനവിടെ മാനേജർ ആയതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ കണക്കും കാര്യങ്ങളും അക്കൗണ്ട്സൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഇറങ്ങുമ്പോൾ എനിക്ക് ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ഞാൻ അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, എനിക്ക് ട്രാൻസ്പോർട്ടേഷൻ മെയിൻ ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ നിന്ന റൂം എനിക്ക് മാറാൻ ഒരിക്കലും താല്പര്യം ഉണ്ടായിരുന്നില്ല. അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ ഞാൻ സെറ്റായത് കൊണ്ട് ഞാൻ ചെയ്തിരുന്നൊരു കാര്യം എന്ന് പറയുന്നത്, എൻ്റെ റൂമിൽ നിന്ന് ഷാർജ എന്ന് പറയുന്ന സ്ഥലത്ത് കാസിമിയിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് താമസിക്കുന്നത്. അപ്പോൾ ആ ഒരു കാസിമിയിൽ നിന്ന് ഞാൻ ഈ വർക്ക് ചെയ്യുന്ന സലൂണിലോട്ട്, സലൂണിൻ്റെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അപ്പോൾ സലൂണിലോട്ട് പോകാനായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റൊക്കെ ദൂരമുള്ളൂ. പക്ഷേ പതിനഞ്ച് മിനിറ്റേ ദൂരമുള്ളൂ. പക്ഷേ എനിക്ക് നമ്മളിവിടെ അറിയാമല്ലോ, ഞാൻ ആദ്യം ആയിട്ട് അവിടെ സലൂണിൽ പോകുന്ന സമയത്ത് രണ്ട് ദിവസം ഞാൻ ബസ്സില്ല. നമ്മുടെ നാട്ടിലൊക്കെ ബസ്സെന്ന് പറയുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ബസ് എത്തും എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെയാണ് ഞാൻ എൻ്റെ മൈൻഡിൽ. ഇപ്പം നമുക്ക് ഇപ്പം എൻ്റെ നാട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തൊരു സ്ഥലത്ത് പോകണം, പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ എത്തും. അപ്പോൾ അല്ലെങ്കിൽ പോട്ടെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തും. ആ സമയത്ത് നമ്മൾ എങ്ങനെയായാലും എത്തുന്നതായിരിക്കുമല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പോഴും അതുപോലെ ബസ് ഉണ്ടെന്ന് പറഞ്ഞു. ബസ് കയറാൻ വേണ്ടിയിട്ട് എനിക്ക് റൂമിലുള്ളവർ എന്നെ സഹായിച്ചു. റൂമിൽ അവർ വന്ന് എൻ്റെ കൂടെ വന്ന് ബസ് എവിടെ നിന്നാണ് കയറുന്നതെന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. കുറച്ച് നടക്കാനുണ്ടായിരുന്നു, എന്നാലും പറഞ്ഞു തന്നു. അപ്പോൾ അന്ന് എനിക്കൊരു ചടപ്പുണ്ടായിരുന്നു. അങ്ങനെ നടന്നൊക്കെ പോയിട്ട് ഇതാകുമ്പോൾ നമ്മൾ ക്ഷീണിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല ചൂടുള്ള ടൈമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ചൂടുണ്ട് ആ ടൈമിലൊക്കെ, കുറച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ഒരു മെയിൽ ചൂടായിരുന്നോ, ആ ചൂട് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പം എനിക്ക് ആ ടൈമിൽ അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്കും എനിക്കെന്തോ ഒരു എനിക്കെന്താ അറിയില്ല, എനിക്കൊരു വിഷമമാണോ എന്ന് ചോദിച്ചാൽ വിഷമമല്ല, എന്തോ ഒരു സംഭവം. അപ്പം ഞാനെന്ത് ചെയ്തു, സലൂണിലെത്തിയത് ബസ് പിടിച്ച് സലൂണിലെത്തിയപ്പോൾ പതിനഞ്ച് മിനിറ്റുള്ള സലൂണിലെത്തിയത് ഞാൻ രണ്ട് മണിക്കൂറായി. രണ്ട് ഒന്നര മണിക്കൂർ ഞാൻ എടുത്തു സലൂണിലെത്താൻ വേണ്ടിയിട്ട്. കാരണം ബ്ലോക്ക്, പിന്നെ കറങ്ങി തിരിഞ്ഞൊക്കെ പോയപ്പോഴത്തേക്കും നല്ല ലേറ്റായി. അന്ന് ഞാൻ പഠിച്ചു എനിക്ക് ഒരിക്കലും ബസ്സിൽ പോയി വരൽ നടക്കില്ല എന്നുള്ളത്. ബസ്സിൽ പോകാൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പത്ത് രൂപയുണ്ടല്ലോ, പക്ഷേ എനിക്ക് പോയി വരൽ നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ട്രാൻസ്പോർട്ടേഷൻ. പിന്നെ ഞാൻ ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതായി. അങ്ങനെ എൻ്റെ വാപ്പച്ചീൻ്റെ കസിൻ ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ആളടുത്ത് പറഞ്ഞിട്ട് ഞാൻ ആളുടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഡ്രൈവറാണ്, അപ്പോൾ ഇങ്ങനെ രാവിലെ വൈകിട്ട് കൊണ്ടുവരാമെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ രാവിലെ ഇന്ന ടൈം, വൈകിട്ട് രാത്രി ഇന്ന ടൈം എന്നുള്ളത്. അപ്പോൾ ഞാൻ കൊടുത്തിരുന്ന രൂപ എന്ന് പറയുന്നത് അറുന്നൂറ് ദർഹംസാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന രൂപ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ദർഹംസിനാണ് ഞാനിവിടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ അപ്പോൾ എന്നോട് ചോദിക്കും, നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് ദർഹംസിനാണോ ഇവിടെ വർക്ക് ചെയ്തത്?